കൂട്ടത്തിൽ ആ പെൺകുട്ടി അറുനു നിന്റെ വല്യമ്മ പറയുള്ള കാലത്ത് പറഞ്ഞിട്ടുണ്ട് അവൾ ഞാൻ അവൾ ഇങ്ങനത്തോളാ ചോദിച്ചാ മണ്ണിന്റെ ഏ അടിയിലെമ്മ മണ്ണിന്റെ വർത്താൻ എപ്പോഴും അടിയിലെപ്പോഴും ആവുമല്ലേ വല്യമ്മ മണ്ണ് ഉണ്ടാവും തോത് അങ്ങനെ വരുന്നുണ്ട് മണ്ണിന്റെ അടിയിലേക്ക് മരിച്ചാലും കിട്ടുന്ന കുറ്റാണ് എത്ര കാലം ഈ ലോകത്ത് ആ വാർത്ത ചുറ്റുന്നുണ്ടോ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടില്ലേ കോഴിക്കോട് ഒരു മഹലിൽ വെച്ചിട്ട് രാത്രി ഒരു ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് കൊറയാൾ തച്ചു സദാചാരം എന്നാ പറയുന്നത് അള്ളാഹു അലം ഈ സദാചാരം തന്നെ കുഷുമ്പം അസൂയമൊന്നും ഉണ്ടാകുന്നതാ ഏഹ് ഞാനൊക്കെ അവിടെ ഉണ്ടായിട്ട് അന്യ നാട്ടുകാരൻ ഇവിടെ വരിക ആഹ് നബിന് അവനെ പിടിച്ചൊന്നും തല്ലണല്ലോ നല്ല ഉദ്ദേശമാണെങ്കിൽ ആരും അറിയാണ്ടൊന്ന് പരിഹരിച്ചിട്ട് ഏയ് ഇത് ശരിയല്ലോട്ടോ ഓളെ രണ്ടാളെയും കുടുംബം ഒന്നും ഇതായി പോരുത് അങ്ങനെ പരിഹരിക്കാനല്ല അത് വീഡിയോ എടുക്കണം നാലാൾ അറിയിക്കണം നാട് മൊത്തം മാറ്റിക്കണം എന്നിട്ട് അവസാനം എന്താ വന്ന് തീരാന്ന് ചോദിച്ചാൽ അത് നശിപ്പിച്ച് അള്ള പൊറുക്കാൻ റെഡിയാണെങ്കിലും പടപ്പിട് പുറകൂല അതാപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു ഫിത്തിനാണ് പടച്ചോം പൊറത്തിയിട്ടുണ്ടാവും പടപ്പിട് പുറകൂല തിന്ന് കൊല വിളിക്കും പാച്ച ഇറച്ചി അതിനുള്ളതാ സോഷ്യൽ മീഡിയ അതിനുള്ളതാ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ അപ്പൊ അന്ന് അത് വീഡിയോ എടുത്തിട്ട് ഓനെ തല്ലുന്നതും അവസാനം അവസാന തല്ലുകിട്ടി ചോരൊലിച്ച് മരുത്തുമ്പിടിച്ചു കെട്ടിയിട്ടതൊക്കെ വീഡിയോ ആക്കിയിട്ട് അന്ന് പ്രചരിപ്പിച്ചു ആ പ്രചരിപ്പിച്ച വ്യക്തികളിൽപ്പെട്ട ഒരു വ്യക്തി ആ സംഭവത്തിന്റെ മൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം മുക്കത്ത് വെച്ചിട്ട് ഒരു ടിപ്പർ അപകടത്തിൽ മരിക്കുകയാണ് ഒരു ചെറുപ്പക്കാരനാ ഓ മരിച്ചിട്ട് ഏഴ് കൊല്ലായി ആ സംഭവം നടന്നിട്ട് പത്ത് കൊല്ലായി ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അതേ വീഡിയോ വീണ്ടും എനിക്ക് വന്നിട്ടുണ്ട് ആ മരിച്ച വ്യക്തിന്റെ പേരുണ്ട് പക്ഷെ ഓ മരിച്ചു മണ്ണിന്റെ അടിയിലാ ആ പോസ്റ്റ് ഇട്ടോ ഒന്ന് മണ്ണിന്റെ പക്ഷെ ആ ഫേസ്ബുക്കിന് നേരെ എനിക്ക് വന്നു ഒരു ഇയർ അപ്ഡേഷൻ എങ്ങനെ വരും നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യർ ഒരു വാക്കിന്റെ വിലയൊക്കെ എത്രത്തോളം ഉണ്ട് എത്ര മാത്രം നമ്മളെ അത് തിരിഞ്ഞു കുത്തുന്നുള്ളതൊന്നും ഇപ്പൊ അറിയൂല പാപ്പരായി പടച്ചോന്റെ മുൻപിൽ നിൽക്കുമ്പോഴേ അറിയൂ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ മനുഷ്യന്മാർക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമതാ ഈഗോ മനുഷ്യന്റെ വാശി പക അഹങ്കാരം ഇത് കൊണ്ടുവച്ച് നടക്കുകയല്ലാവരും ഇപ്പൊ ആർക്കും നമ്മൾ നന്നായാ മതി മറ്റുള്ളവൻ അസൂയ ഉണ്ടാവ ഞാൻ ഇപ്പൊ നാളെ രാവിലെ മുതൽ സുബീക്ക് ഇതുവരെ പോകാത്തവൻ ഒന്ന് സുബീക്ക് നാലോസ് അടുപ്പിച്ച് പോയി ഒക്കേണ്ടി ആൾക്കാർ എന്താ അറിയോ എന്തോ പെരുത്തം നന്നാന്ന് താല്പര്യമല്ല അപ്പോഴേക്ക് വേറെ ഉണ്ടാക്കി പറയും ഇനി അഥവാ ഗൾഫ് പോയിട്ട് നാലു നാല് കൊല്ലം നിന്ന് തിരിച്ചു വന്ന് ഉള്ള ആ ഒരു ചെറിയ പൂരൊന്ന് തട്ടിപ്പൊളിച്ചിട്ട് ഒരു ചെറിയൊരായിരം സ്ക്വയർ ഫീറ്റിന്റെ പൂരക്ക് വേണ്ടിയിട്ട് തറടാൻ തുടങ്ങിയ നാട്ടിലുണ്ട് കുറെ കറക്കമ്പിനി എന്താ പറയാ അറബീനെ മുക്കി പോകുന്നതാട്ടോ അല്ലാണ്ട് ഇത്ര വട്ടൊന്നും ഒന്നോനാവൂല ഒരു ബസ് കയറിയിട്ട് ഒരു പെണ്ണിനോട് മിണ്ടിയ അത് അഭിഹിതം കണ്ടൊക്കെ പൈസ തിരിച്ചു പുറത്തേക്ക് ഇട്ടുകൊടുത്താ അത് അഭിഹിതം ഏതെങ്കിലും ഒന്ന് മിണ്ടി മണ്ടിക്കഴിഞ്ഞാൽ അത് അഭിഹിതം ഏതെ കുട്ടിയെ കുട്ടികളെ മാതിരിയാ കോത്തി ഓടുന്നത് കാണാ പണ്ടൊക്കെ അത് കല്യാണ വീട്ടിൽ പറഞ്ഞു വരുത്തലാണെങ്കിൽ ഇപ്പം നേരെ എഴുതി വിടലാ ആലോചി മനുഷ്യരെ ആലോചിങ്ങൾ എത്തുന്നത് വരെ അതൊക്കെ ഉണ്ടാവും കബറിലെത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നതൊക്കെ അങ്ങോട്ട് തിരിച്ചു വരും നമ്മൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറെ നിസ്കരിക്കലും നോമ്പോൽക്കലുമല്ല ആൾക്കാർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട് എല്ലാവരും നോക്കിയിട്ട് ഇങ്ങനെ പറയും നല്ല ദീനി കുടുംബാട്ടോ എന്താ വാപ്പ പള്ളിക്കും പോലുണ്ട് ഉമ്മ മകുറാം ക്ലാസ്സിനും ഉണ്ട് പക്ഷെ മരുവൊക്കെ ഒരു സ്വയം ഉണ്ടാവൂല അല്ലെ ഓൻ്റെ കൂട്ട് നോക്കിയിട്ട് പറയും നല്ല വാപ്പയാണ് നല്ല അമ്മയാണ് മുപ്പൊരു പള്ളി കമ്മിറ്റിയിലും ഉണ്ട് മുപ്പത്തി നാട്ടിലെ എം ജി എമ്മിലും ഉണ്ട് അല്ലെ പെണ്ണുങ്ങളെ കമ്മിറ്റിയിലും ഉണ്ട് ഓനോ കെട്ടി അന്ന് മുതൽ ആ കുട്ടി അനുഭവിച്ചു തുടങ്ങിയിരിക്കും ഓൻറെ സ്വഭാവക്കേട് ഒരു മനുഷ്യന്റെ ദീൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് എന്താണെന്നറിയോ ഒരു മുസ്ലിമിന്റെ ദീന്

ഒരു ഇസ്ലാമിന്റെ ദീനാണത് നമ്മൾ കാരണം ഒരാളും വേദനിക്കാതിരിക്കുക ഞാൻ പറയാറുണ്ട് ചില പള്ളിയിലൊക്കെ ആള് കൂടുന്നത് കണ്ടിട്ട് ചില ആൾക്കാർ പോരിശ പറയും എം മാതിരി മയ്യത്ത്സ്കാര അങ്ങനെ ഒരു നിസ്കാരം മുമ്പൊന്നും ഉണ്ടായിട്ടില്ലട്ടോ മണ്ണിന്റെ അടി കൊണ്ടുവയ്ക്കുമ്പോ സൗര്യവും സമാധാനത്തിലും പടച്ചോന്റെ ആറടി മണ്ണിൽ ആ പള്ളിക്കാട്ട് കിടക്കണമെങ്കിലേ ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം ഒരാളെ ജീവിതത്തിലും ഒരു സങ്കടം ഉണ്ടാക്കാതെ ജീവിക്കണം ഏത് ബന്ധങ്ങളും മനോഹരമാകുന്നത് അതിൽ സ്നേഹം കൊടുക്കുമ്പോളാ നിങ്ങൾ ആലോചിച്ചു നോക്കൂ നമ്മളൊക്കെ നിക്കാഹുത്ത് ബോറയും പറയും ആണിനോട് പറയും നീ മുഹമ്മദ് നബീന്റെ ആതിരിയാവണം പെണ്ണിനോട് അറിയും നീ ഹദീജ അജറീജീമിന്റെ മാതിരി ആവണം ആദ്യം അതല്ല പറയണ്ടേ പൊരേലമ്മാരോട് പറഞ്ഞു കൊടുക്കണം ദേ ദീനെന്ന് പറഞ്ഞ പുരേലമ്മാർക്കും ഉണ്ടാവണം അല്ലാണ്ട് കെട്ടുന്ന ആണിനും പെണ്ണിനും മാത്രം ഉണ്ടായാൽ പോരാ കയറി വരുന്ന പെൺകുട്ടിയെ സ്വന്തം മകളായിട്ട് ഒരു ഉമ്മാക്ക് കാണാൻ പറ്റണം ആ പെൺകുട്ടി ഒരിക്കലും എന്റെ പൊരേല് വെച്ച് കണ്ണര സങ്കടപ്പെടൂലന്നൊന്നും എന്റെ മോളെ കൊണ്ടോ എന്റെ മോനെ കൊണ്ടോ എന്റെ പിയാപ്പിളനെ കൊണ്ടോ എന്റെ ഭാര്യനെ കൊണ്ടോ എന്റെ പെൺകുട്ടികളെ കൊണ്ടോ എന്നെ കൊണ്ടോ ആ കുട്ടി ഒരിക്കലും ഈ പൊരന്റെ ഉള്ളിൽ വെച്ച് സങ്കടപ്പെടൂലും ഒരു വാപ്പക്കും അള്ളാന ഇട്ടിട്ട് പറയാൻ പറ്റിയാൽ അത് ദീനുള്ള കുടുംബ അല്ലാണ്ട് നാട്ടിൽ എല്ലാ കുർം ക്ലാസിനും പോലും മാത്രല്ല ദീനുള്ള കുടുംബാണുള്ള ഐഡി ഐഡിയ കൈപിടിച്ചെടുക്കുന്ന വാപ്പാക്കും പറയാൻ പറ്റണം മോനെ പടച്ചോ എന്നോട് പറഞ്ഞു എനക്ക് കുടുംബം ഉണ്ടാക്കാൻ എന്റെ മോളെ തരാൻ ഞാൻ ഇതൊക്കെ നിന്റെ മകളെ കൊണ്ട് എൻ്റെ കുടുംബം നശിക്കൂല നിന്റെ മകളെ കൊണ്ട് ഇനി കരയൂല നിന്റെ മകളെ കൊണ്ട് എൻ്റെ കുടുംബത്തിൽ ഒരു രാത്രി പോലും ഇങ്ങനെ സമാധാനം അല്ലാണ്ട് കടന്നുറങ്ങേണ്ടി വരൂല അമർ അല്ല പടച്ചോൻ എന്നോട് പറഞ്ഞതാ എൻറെ കുടുംബത്തിന്റെ സമാധാനത്തിന് മോളെ തരണം എന്ന് അത് ആർജവത്തോടെ പിയാപ്പ എന്റെ കൈ പിടിച്ചിട്ട് വാപ്പാർക്ക് പറയാൻ പറ്റണം അത് സ്വന്തം മക്കൾ ആ രീതിയിൽ ഒരുക്കണം ഇതാ കുടുംബം അല്ലാണ്ട് കുടുംബത്തിൽ ഓൻ ദീനുണ്ട് ഓൻ നല്ല ദീനുണ്ട് പാപ്പക്കും ഉണ്ടാവില്ല ഒക്കെ ദീനുണ്ട് വലിയ ദീനുണ്ട് പാപ്പക്കും ഉണ്ടാവും കുടുംബത്തിൽ എല്ലാവർക്കും ദീനുണ്ടെങ്കിലേ കുടുംബം മനോഹരാവും ഓരോരുത്തർക്കും പടച്ചോൻ ഏൽപ്പിച്ചു തന്ന എല്ലാ ബന്ധങ്ങളെയും മനോഹരാക്കുക ഞാൻ പറയാറുണ്ട് ബന്ധങ്ങളെയൊക്കെ ഒരു വലുപ്പറിയണമെങ്കിൽ നാലു ദിവസം മെഡിക്കൽ കോളേജിൽ കിടക്കണം നാല് ദിവസം വേണ്ട പരിശോധിച്ച പരിശോധനയെ തിരിഞ്ഞു എന്ത് പെട്ടെന്ന് ഡയാലിസിസ് തുടങ്ങണം കിട്ടിയത് മെഡിക്കൽ കോളേജിൽ പുലർച്ച ഒന്നരന്റെയും നാലണിന്റെ ഇടക്ക അല്ലെ കിട്ടിയത് ആ സമയത്താ ഒരു മൂന്ന് മാസം മക്കളൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നട്ടപാതിരി കെണീറ്റ് പോരും പിന്നെ ചോദിക്കാൻ തുടങ്ങും അല്ലെ അമ്മായിക്കൊരു മോനില്ലായിരുന്നു ആ ഓനെ കിട്ടിയേക്ക് ഒരു രാത്രി പോയെ ബന്ധങ്ങളുടെ വിലയറിയുന്നത് പലതും നഷ്ടപ്പെടുമ്പോളാ അതുകൊണ്ട് ആലോചിക്കണം ഏത് ബന്ധവും പടച്ചോം തന്നതാണെന്നും ആ ബന്ധങ്ങളെയൊക്കെ ഇനി ചിലർക്കൊരു ധാരണ ഉണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഈ ബന്ധങ്ങളൊക്കെ ഇവിടെ അങ്ങനെ പിണങ്ങി കുറെ നടന്ന് മ്മില് വീറും വാശിയും ഒക്കെ കാണിച്ച് അത് അങ്ങനെ കെട്ടെ വേറെ പോലും കാണിക്കരുത് അങ്ങോട്ടും പറഞ്ഞ അതൊരു വലിയ ഇത് മരിച്ചു കഴിഞ്ഞ എങ്ങനെങ്കിലും പൊരുത്തപ്പെട്ടിട്ടുവോ മദീന മിമ്പറിൽ നിന്ന് കുത്തുബ പറഞ്ഞിറങ്ങുന്ന റസൂലുള്ളാനോട് സഹാബത്ത് ചോദിച്ചു റസൂലെ ഒരാൾക്ക് നോമ്പ് കടണ്ട് ആ കുറ്റം കബറിൽ കിട്ടാണ്ടിരിക്കാൻ ആ വ്യക്തിക്ക് എന്ത് ചെയ്തു കൊടുക്കണം ഹബീബ നിബിത്തങ്ങൾ തിരിച്ചു പറഞ്ഞു നിങ്ങളൊരു സാധുവിനെ നോമ്പ് ഉറപ്പിക്കണം ഒരാൾക്ക് നോമ്പ് ഉറക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കണം എങ്കിൽ അത് പരിഹരിക്കപ്പെടും അത് ഫിതിയ വേറൊരു സ്വഹാബി ചോദിച്ചു റസൂലെ എന്റെ അമ്മ നേർച്ച ചെയ്തു പക്ഷെ നേർച്ച വീട്ടാൻ പറ്റിയില്ല മരിച്ചുപോയി അപ്പൊ ചെയ്ത നേർച്ച അത് വീട്ടിയിട്ടില്ലെങ്കിൽ കുറ്റാണല്ലോ അതിന് പകരം ഫിതി എന്താ അഭിഭാഷന്റെ തങ്ങൾ പറഞ്ഞു പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം അല്ലെ പത്ത് സാധുക്കൾക്ക് വസ്ത്രം കൊടുക്കണം അല്ലെ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കണം അല്ലെങ്കിൽ ഒരടിമയം മോചിപ്പിക്കണം ഇത് കേട്ടപ്പോൾ മറ്റൊരു സാഹബ് ചോദിച്ചു റസൂലേ ഒരാൾ കുടുംബത്തിൽ പിണങ്ങി മരിച്ചുപോയി അയാൾ അങ്ങോട്ട് പിണങ്ങി അല്ലെങ്കിൽ അയാളോട് ഇങ്ങോട്ട് പിണങ്ങി പൊരുത്തൊന്നും വാങ്ങാണ്ട് മരിച്ചുപോയി വാശിയും പകയും മനസ്സിൽ വെച്ചിട്ട് അയാൾ നന്നാവാത മരിച്ചു ആ മരിച്ച വ്യക്തിക്ക് കബറിലേക്ക് ആ ശിക്ഷ ബാധിക്കാതിരിക്കാൻ അയാൾ ചെയ്ത അമല് അയാൾക്ക് എന്നെ കിട്ടാൻ അയാളെ നിസ്കാരവും നോമ്പോ കയാക്കൻ എന്നെ ഉപകാരപ്പെടാൻ ആ കുറ്റം പരിഹരിക്കപ്പെടാൻ എന്ത് ചെയ്തു കൊടുക്കണം റസൂലെ അള്ളാന്റെ ഹബീബന നബിതങ്ങൾ എന്താ പറഞ്ഞത് നിങ്ങൾ മയത്ത് സ്കരിക്കുമ്പോ വാപ്പാക്കേണ്ടി കാടടക്കി ഒരു പൊരുത്തങ്ങോളീന്ന അല്ലെ വാപ്പാന്റെ പേര് പള്ളി ഉണ്ടാക്കി കൊടുത്തോളൂ അല്ലെ ഉമ്മാൻ്റെ പേര് നൂറ് അജ് ചെയ്തോളൂന്ന അല്ലെങ്കിൽ പള്ളിക്ക് ഒരു നൂറാക്കി സിമെന്റ് കൊല്ലം ഭക്ഷണം കൊടുക്കണം അല്ലം മുറിച്ചവർക്ക് ഒരു ഫിതിയെ ഇല്ല ഒരു ഇല്ല എന്ത് ചെയ്തുകൊടുത്താലും ജീവിച്ചിരിക്കുന്ന കാലത്ത് അത് പൊരുത്തപ്പെടാണ്ട മരിച്ചതെങ്കിൽ അത് കിട്ടൂല അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നിസ്കാരവും നോമ്പൊക്കെ എല്ലാവർക്കും ക്ലിയറാ പക്ഷേ സലാംപുട്ടി നോക്കൂല ബന നോക്കൂല ഓലാ ഒന്നാം ഒന്നാം തറക്കയത്തിൽ എന്തിനാ ഈ വേഷം കെട്ടലൊക്കെ മനസ്സ് തുറന്നങ്ങ് പൊരുത്തപ്പെട്ടേക്കണം നമ്മളെ വേദനിപ്പിച്ചവൻ നമ്മളെ സങ്കടപ്പെടുത്തിയവൻ നമ്മളെ കുറ്റപ്പെടുത്തിയവൻ പച്ചക്ക് നമ്മളെ പറ്റിയില്ലാത്തത് പറഞ്ഞു നടന്നോൻ എന്നാലും ഞാൻ അള്ളാനെ ഏൽപ്പിച്ചു അള്ള കണക്ക് വെക്കുന്ന മാതിരി എനിക്ക് നോക്കാനാവൂല പടച്ചോം കൊടുത്തോട്ടെ ഞാൻ വിട്ടുകൊടുത്തു ഞാൻ സബൂറാക്കി അതുകൊണ്ടാണല്ലോ കറുത്തവളുടെ മകനെ എന്ന് ബിലാലിനെ അമ്മാർ വിളിച്ചു വിളിച്ചു അബൂദർവിനെ അപ്പത്തത്തിൽ വിളിച്ചു ഏതാ ബിലാൽ ബിലാൽവിന്റെ മുഖത്ത് നോക്കിയിട്ടെങ്കിൽ കറുത്ത മകനെ എന്ന് പറഞ്ഞു പോയപ്പോഴേക്കും അബൂദർ തെറ്റ് ബോധ്യപ്പെട്ടു അദ്ദേഹം കരയാൻ തുടങ്ങി ബിലാൽ റദിവിന്റെ അരികിൽ വന്നു പറഞ്ഞു ബിലാൽ തങ്ങൾ ഇന്ന തിരിച്ചു വിളിച്ചോ എന്റെ പാപ്പാനെ വിളിച്ചോ ബിലാൽ റതി ഞാൻ വിളിക്കൂല റസൂൽ അല്ലാൻ കണ്ണീരോട് ഓടിച്ചെന്നിട്ട് അബൂദർ പറഞ്ഞു റസൂലേ ഞാൻ ഞാനിന്റെ കവളെ മണലിങ്ങനെ ചെരിച്ചു കിടക്കർ കവളിങ്ങനെ ചെരിച്ചു കിടക്കുമ്പോ ബിലാലിന്റെ കാലുകൊണ്ട് അബൂദറിന്റെ കവളത്ത് ചവിട്ടി താഴ്ത്താൻ പറയണം പറഞ്ഞു ഇല്ല അബൂദറേ താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക ബിലാൽ ബിലാർ പറഞ്ഞു ഇല്ല റസൂലേ എനിക്ക് അബൂദറിനോടൊന്നുമില്ല അത്രക്കായിരുന്നു അവര് ജീവിച്ചത് അതുകൊണ്ട് തന്നെ ആ ബന്ധങ്ങളിൽ ഇന്നേറ്റവും മനോഹരമായ ഒരു ബന്ധമാണ് നമ്മളൊക്കെ പറയുന്ന മാതാപിതാക്കളും നമ്മളും തമ്മിലുള്ള ബന്ധം ഒരു കാലത്ത് നമ്മൾ കാണാൻ കാത്തിരുന്ന മുഖങ്ങളായിരുന്നു നമ്മളെ മാതാപിതാക്കള് അല്ലേ ഏതൊരു കല്യാണം വിട്ടു പോയാലും എവിടെ സ്കൂള് വിട്ടു വന്നാലും ഉമ്മാന്റെ മുഖം കണ്ടിട്ടില്ലെങ്കിൽ വാപ്പന രാത്രി കണ്ടിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു പെടച്ചിലായിരുന്നു നെഞ്ചിന്റെ ഉള്ളില് അതുകൊണ്ട് തന്നെ പല ഉമ്മാന്റെ മാറും വാപ്പാന്റെ തോളും നമ്മളെ കൊട്ടാരായിരുന്നു എത്രയോ കടന്നിട്ടുണ്ട് എത്രയോ കുടിച്ചിട്ടുണ്ട് എത്രയോ ഇരുന്ന് മൂത്രയിച്ചിട്ടുണ്ട് എത്രയോ തവണ നമ്മളാ കവിളുകളിലേക്ക് ഉമ്മ കൊടുത്തിട്ടുണ്ട് ഒരുപക്ഷെ ആ ആളുകളെ വേദനിപ്പിച്ചിട്ടുണ്ട് അറിവില്ലാത്ത പ്രായത്തിൽ വേദനിപ്പിച്ച വേദനകളിൽ പലതും അവര് ക്ഷമിച്ചിട്ടുണ്ട് അവര് സബുറാക്കിയിട്ടുണ്ട് എന്തൊക്കെ സങ്കടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും മക്കൾക്കൊരു ക്ഷീണവും വരുത്താതെ അവർ പോറ്റി കൊണ്ടുവന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവെന്താ നമ്മൾ തന്നെ നമ്മൾ തന്നെ അവരൊരു കുറവും വരുത്തിയിട്ടില്ല എന്നുള്ളത് ആരെയും മോത്തു നോക്കി പറയണ്ട ഒന്ന് കണ്ണാടിനെ മുമ്പ് ചെന്നിട്ട് പറഞ്ഞാൽ മതി എന്റെ വാപ്പയും ഉമ്മയും എനിക്ക് ഒരു കുറവും തന്നിട്ടില്ലാന്ന് ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഭക്ഷണം കൊണ്ടും അവരൊരു പോരാളികളായിരുന്നു നമ്മളുടെ ചെറുപ്പകാലഘട്ടത്തിൽ കാത്തിരുന്നിട്ടുണ്ട് ഉമ്മാനെ ഒന്ന് കാണാൻ കല്യാണ വീട്ടിൽ ഒരാളെ കൈമാറി കൊടുക്കുമ്പോഴേക്കും ഉമ്മാന്റെ മുഖം കാണുമ്പം കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന ഒരു പ്രകാശമുണ്ട് വാപ്പനെ കാണുമ്പം കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന ഒരു പുഞ്ചിരിയുണ്ട് സ്കൂളിൽ ഏതെങ്കിലും ഒരു കലോത്സവത്തിന്റെ മുൻഭാഗത്ത് ഉമ്മനെ കാണുമ്പം കുട്ടിക്കുണ്ടാകുന്ന ഒരു നെടുവീർപ്പുണ്ട് ആശ്വാസമുണ്ട് കാത്തിരുന്നിട്ടുണ്ട് ഞാൻ ഒക്കെ എമ്മനെയും പാപ്പനെയും കാണാൻ അവരെ മാറത്തൊന്ന് പറ്റിക്കടക്കാൻ അവരുടെ തോടത്തൊന്ന് അണഞ്ഞൂട്ടിക്കടക്കാൻ അവരുടെ പോരാളികളിൽ ആ പോരാളികളിൽ നിന്ന് ആശ്വാസവും സന്തോഷവും അനുഭവിക്കാൻ നമ്മളൊക്കെ പറയാറുണ്ട് പോക്കറ്റ് നിറയെ പൈസ ഉണ്ടെങ്കിലും അതുകൊണ്ട് സ്വന്തം സ്വപ്നം കാണാത്ത ഒരൊറ്റ മനുഷ്യനെ ഈ ലോകത്തുള്ളു ആണുങ്ങള് വാപ്പാർ നിറച്ചും പൈസ ഉണ്ട് ഞാൻ പറയാറുണ്ട് ചില വാപ്പാരൊക്കെ പോക്കറ്റിൽ ഇങ്ങനെ കാണാ നിറച്ചും പൈസ ഉണ്ടാകും പക്ഷെ അയാൾ അതുകൊണ്ട് സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല കാരണം ആ പൈസ കൊണ്ട് അയാൾ സ്വപ്നം കണ്ടത് മക്കൾക്കും കുടുംബത്തിനുമാണ്